കേരളത്തിൽ പണ്ടേ തന്നെ കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് മതേതരന്മാരെ തട്ടിയിട്ട് ഇവിടെ നടക്കാൻ പാടില്ല. മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വൻ പ്രചാരണങ്ങളാണ്. മതേതരത്തിൻ്റെ പേരിൽ ആളാവുന്ന ആൾക്കാർ ഇവിടെ ഇന്ത്യയിൽ കേരളം എന്ന സ്ഥലത്ത് മതേതരൻ ആണ് എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഏതെങ്കിലും ഒരു ഹിന്ദു ക്ഷേത്രത്തിനെതിരെയോ അല്ലെങ്കിൽ ഒരു ഹിന്ദുവിനെ അനുകൂലിക്കുന്നവർക്ക് നാല് തെറി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ മതേതരനായി. മറ്റുള്ള കാര്യങ്ങളൊന്നും ഇവർ കാണില്ല, ഇവർ വായ തുറക്കില്ല. ജനുവരി 22-ാം തീയതി കെ എസ് ചിത്ര നമ്മുടെ മലയാളികളോടായിട്ട്, കെ എസ് ചിത്ര എന്ന് പറഞ്ഞാൽ മലയാളത്തിൻ്റെ വാനമ്പാടി, ഈ 3.5 കോടി ജനങ്ങളിൽ 3.5 കോടിക്കും ഇഷ്ടപ്പെട്ട ഒരു വനിതയാണ്, ദേശീയ അവാർഡ് ജേതാവാണ്, എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആ കെ എസ് ചിത്ര പറഞ്ഞു രാമനാമം ജപിക്കണം ജനുവരി 22-ാം തീയതി 22-ാം തീയതി 11:22 എന്ന് പറഞ്ഞതിന് അതിനെതിരെ ഒരു കലാകാരനാണ്, ഒരു പാട്ടുകാരനാണ്. പാട്ടുകാരൻ പറഞ്ഞേക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളി പൊളിച്ചാണ് അമ്പലം പണിതത് എന്ന കാര്യം മറക്കണ്ട, അന്നിട്ടൊക്കെ ലോകാസമസ്തോ സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ മതിയെന്ന്. കെ എസ് ചിത്ര രാമനാമം ജപിക്കണം എന്നതിൻ്റെ പുറകെ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നും കൂടി പറഞ്ഞു. അതിനെയും ഈ പാട്ടുകാരൻ വിമർശിച്ചിട്ടുണ്ട്. കെ എസ് ചിത്രക്കൊക്കെ ശരിക്കും വല്ല ആവശ്യമുണ്ടോ, അവരവരുടെ കാര്യം നോക്കിയിരുന്നാൽ മതി എന്നൊക്കെയാണ് ഇവർ പറയണത്. പണ്ട് ലക്ഷദ്വീപിൽ ഇതേമാതിരി തന്നെ ലക്ഷദ്വീപിൽ അവിടുത്തെ കുട്ടികളുടെ ഉച്ചക്കഞ്ഞി ഭക്ഷണങ്ങളിൽ മാറ്റം വരുത്തുകയും ലക്ഷദ്വീപിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവിടെ പ്രവർത്തിക്കുകയും ചെയ്ത ഒരു ഗവർണറൊക്കെ അവിടെ പ്രവർത്തിക്കുകയും ചെയ്തതിനെ പ്രതിഷേധിച്ച് അവരെ ജീവിക്കാൻ അനുവദിക്കൂ എന്നൊക്കെ പറഞ്ഞ് പൃഥ്വിരാജ് ഓർക്കണില്ലേ പണ്ട്. പിന്നെ ഇന്നേ വരെ വായോർക്കാൻ അവസരം കിട്ടിയിട്ടില്ല. അതേമാതിരി അവസ്ഥയായിപ്പോയി. ഇന്നിപ്പോൾ കഴിഞ്ഞ നരേന്ദ്രമോദിജി ലക്ഷദ്വീപിൽ ചെന്നിട്ടും അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാനോ അതിനെക്കുറിച്ച് പ്രതികരിക്കാനോ ഒന്നും ഇദ്ദേഹം തയ്യാറായില്ല. പക്ഷേ അന്ന് അവിടെ ജീവിക്കാൻ അനുവദിക്കുമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ്. അപ്പൊ അതേമാതിരി തന്നെ മലയാളത്തിന്റെ വാനമ്പാടിയെ സോഷ്യൽ മീഡിയകളിലൂടെ എത്ര അധികം കനത്ത രീതിയിൽ അവരെ വിമർശിക്കാം, അവർക്ക് ഒന്നാം സ്ഥാനവും കയ്യടിയും കിട്ടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം നിലവിൽ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കെ എസ് ചിത്രക്ക് അവരുടെ സംസ്കാരം അനുസരിച്ച് അവരുടെ സംസ്കാരം കീപ്പ് ചെയ്യുന്നവരോട് രാമനാമം ജപിക്കാൻ, ഇന്ത്യയിലുള്ള ഹിന്ദുക്കൾ എല്ലാവരും രാമനെ ദൈവമായിട്ട് കണ്ട് ബഹുമാനിക്കുന്ന തൊഴുകുന്ന ആൾക്കാരാണ്, അവരോടാണ് പറഞ്ഞത്. അല്ലാതെ ജിഹാദിന് നടക്കുന്നവരുടെ അടുത്തോ സ്വർഗത്തിൽ ഹൂറികൾ അന്വേഷിച്ച് നടക്കുന്നവരുടെ അടുത്തോ ഒന്നുമല്ല കെ എസ് ചിത്ര പറഞ്ഞത്. അവരവരുടെ സംസ്കാരം കീപ്പ് ചെയ്യണം, സനാതന ധർമ്മം കീപ്പ് ചെയ്യണവരോട് മാത്രമാണ് കെ എസ് ചിത്ര അത് പറഞ്ഞത്. മറ്റുള്ളവരെ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടും ഈ സനാതന ധർമ്മത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തി, ഒരു പാട്ടുകാരനായ ഒരു വ്യക്തി അതിനെക്കുറിച്ച് സംസാരിച്ചത് ഇനി എത്ര ചിത്രമാർ ഇതേമാതിരി ജനിക്കാൻ കിടക്കുന്നു എന്ന്, അതായത് സംഘപരിവാറിനെ അനുകൂലിക്കുന്ന, യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെക്കുന്ന എത്ര ചിത്രമാർ ഇനി ഇവിടെ ജനിക്കാൻ കിടക്കുന്നു. ഇപ്പം തനി സ്വരൂപം, കെ എസ് ചിത്രയുടെ തനി സ്വരൂപം പുറത്തറിഞ്ഞു. തനി സ്വരൂപം എന്നല്ല, സ്വരൂപം അത് തന്നെയാണ്. ഒരു സനാതന വിശ്വാസിയാണ്, കുടുംബത്തിൽ പാരമ്പര്യമായിട്ട് സിന്ധു നദീതട സംസ്കാരം കീപ്പ് ചെയ്ത് ജീവിക്കുന്ന ഒരു വനിതയാണ്, മാതൃകാ വനിതയാണ്. അവര് വിമർശിച്ചിട്ട് ആളായിക്കോ, പക്ഷേ അവരുടെ മലയാളികളുടെ സ്വത്താണ് കെ എസ് ചിത്ര എന്ന് പറഞ്ഞാൽ. അവരുടെ വിമർശിക്കുക, വിമർശനം അത് അമിതമായി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിമർശിക്കണവൻ പോലും ബാക്കിയുണ്ടാവില്ല. അതേമാതിരി കേരളത്തിലെ മലയാളികൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് കെ എസ് ചിത്ര. ഇപ്പോഴത്തെ ഒരു അവസ്ഥ, പ്രമുഖ പാർട്ടികളിലൊക്കെ പിടിച്ചിരിക്കണമെങ്കിൽ തന്നെ ഹിന്ദുവിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ പറയുകയും എല്ലാം ചെയ്യണം, എന്നാലാണ് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. ഗതികേട് കൊണ്ടാണ് ഇങ്ങനെയുള്ളവർ. കാരണം സ്വന്തം മേഖലയിൽ ശോഭിക്കാൻ പറ്റാണ്ടാവുമ്പോൾ രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞു നോക്കും. രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ രാഷ്ട്രീയക്കാരാണ് ഏറ്റവും വലിയ ബിസിനസ്സുകാരാണെന്ന് മനസ്സിലാവും. കാരണം എല്ലാവരും സർവ്വസമ്പന്നരാണ്. രാഷ്ട്രീയത്തിൽ ജനങ്ങളാണ് ഇപ്പം ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നത്. രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസിനസ്സുകാരും പവറാണ്, അവരാണ് നാട് ഭരിക്കുന്നത്. അപ്പം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ശരിക്കും സ്വന്തം പിറന്ന സംസ്കാരത്തെ വരെ, അതായത് പിറന്ന സംസ്കാരം, അതിന് വേറെയും വാക്കുകൾ പറയാം, പക്ഷേ അത് പറയണില്ല. പിറന്ന സംസ്കാരത്തെ വരെ തള്ളിക്കളഞ്ഞുകൊണ്ട്, സ്വന്തം സഹോദരരെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഉള്ള ഈ വക പ്രസ്താവനകൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പോയിട്ട് ഉന്നതമാവാൻ ശ്രമിച്ചാലും ഒരിക്കലും ആവില്ല. ഇതുമാതിരി ഉള്ള മുൻഗാമികളുടെ അനുഭവങ്ങൾ ഇതുമാതിരി ഇതിനും വലിയ രീതിയിൽ പ്രതിഷേധിക്കുകയും എല്ലാം ചെയ്തിട്ടും ഇന്നും ബ്രിട്ടീഷുകാർ വന്ന് ഇവിടെ 100-200 കൊല്ലം ഭരിച്ചിട്ടും പല രാജ്യങ്ങൾ പല വിദേശികൾ ഈ ഇന്ത്യ ഭരിച്ചിട്ടും ശരി, ഇന്നേ വരെ സനാതനധർമ്മത്തിന് ഉയർച്ചയല്ലാണ്ട് യാതൊരുവിധ കോട്ടവും തട്ടിയിട്ടില്ല. അപ്പോൾ അതായത് മണങ്ങിട്ട് വാളേനെ പിടിക്കുക എന്ന് പറഞ്ഞിട്ട് ചിത്രയെ ഒന്ന് വിമർശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശസ്തമാവാം, മറ്റുള്ളവർ ശ്രദ്ധിക്കും. അല്ലാണ്ട് സ്വന്തമായിട്ട് എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ആരും മൈൻഡ് ചെയ്യാൻ പോവാത്തവരാണ് ചിത്രയുടെ പുറകെ കൂടിയേക്കണത്, ചിത്രേനെ വിമർശിച്ച് ആളാവാൻ നടക്കണത്. അതായത് രാഷ്ട്രീയത്തിൽ ഒരു ചാൻസിന് വേണ്ടി നടക്കണത്. ഇങ്ങനെ ചാൻസ് തേണ്ടി നടന്ന പലരും, സനാതന ധർമ്മത്തെ തള്ളിപ്പറഞ്ഞ് ചാൻസ് ചോദിച്ച് നടന്ന പലരെ അവസ്ഥ ഒന്ന് എടുത്ത് നോക്കിയിട്ട് വേണം ഇതിനകത്തേക്ക് ഇറങ്ങിത്തിരിക്കാൻ. ഉദാഹരണം നമ്മളുടെ പൃഥ്വിരാജൊക്കെ ചോദിച്ചു നോക്കിയപ്പോൾ മിണ്ടാട്ടില്ല, ഒരു കാര്യത്തിനും അഭിപ്രായം പറയില്ല. പക്ഷേ കാര്യങ്ങൾ പഠിച്ച് വേണ്ട രീതിയിൽ യാഥാർത്ഥ്യമാണ് അഭിപ്രായമായിട്ട് പുറത്തു വരണ്ടേ. മറ്റുള്ളവർ ഇതെല്ലാം നമ്മളിൽ താഴ്ന്നവരും ഉയർന്നവരും ഇത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, വിലയിരുത്തുന്നു എന്ന ധാരണയുണ്ടെങ്കിൽ മാത്രമേ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്നത്. അല്ലാതെ ഒരു പോപ്പുലറായ ഒരു വ്യക്തി ഒരു പ്രസ്താവന നടത്താൻ പോലും, അതല്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയായിട്ട് കോമാളി കെട്ടാൻ കോമാളിയായിട്ട് ആളാവേണ്ട ഒരു ഗതികേട് ജീവിതത്തിലൊരു വ്യക്തിക്കും വരരുത്. ഈ പാട്ടുകാരനോടും അത് തന്നെ പറയാനുള്ള, അവനവൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുക. ചിത്ര എന്ന് പറഞ്ഞാൽ കേരള സമൂഹത്തിൻ്റെ തന്നെ പൊതു സ്വത്താണ്, മലയാളത്തിൻ്റെ വാനമ്പാടിയാണ്.